എന്നാൽ മുസ്ലിം സമുദായത്തിലെ നവോത്ഥാനം വിദ്യാഭ്യാസ പുരോഗതിയുടെയും വൈജ്ഞാനികമായ വെളിച്ചത്തിൻ്റെയും വഴിയിലൂടെയാണ് സഞ്ചരിച്ചത്. അതിൻ്റെ നായകസ്ഥാനത്താണല്ലോ നബിയുടെ തന്നെ സ്ഥാനം. ഹിജ്റ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ കേരളത്തിലെത്തിയ ഇസ്ലാം ഇതേപോലെ സ്വയം നവീകരിച്ചുകൊണ്ട് തന്നെയാണ് എക്കാലവും മുന്നോട്ട് പോയത്. മാലിക് ഇബ്നു ദിനാറും മാലിക് ഇബ്നു ഹബീബും മറ്റും അതിൻ്റെ നായകരായി. തുടർന്നിങ്ങോട്ടുള്ള ചരിത്രത്തിൽ അധിനിവേശ ശക്തികൾക്കെതിരായ പോരാട്ടം, ദേശീയ ബോധത്തിൻ്റെ വ്യാപനം, പുതിയ വിജ്ഞാനശാഖകളുടെ വളർച്ച എന്നിവയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അധിനിവേശ വിരുദ്ധ പോരാട്ട ഭൂമികളിൽ ഹിന്ദുക്കളെയും മുസ്ലിമുകളെയും ഒരുമിച്ച് അണിനിരത്തിയ ചരിത്രവുമുണ്ട്. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം ആരംഭിക്കുന്നതിന് മുൻപേ മമ്പുറം തങ്ങൾ നിസ്സഹകരണ ഫത്വ നൽകിയിരുന്നതായി ചരിത്രത്തിൽ കാണാം. അത് വിശദീകരിക്കുന്ന ഗ്രന്ഥത്തെ അധിനിവേശ വിരുദ്ധമാണെന്ന കാരണത്താൽ തന്നെ കളക്ടർ കനോലി സായിപ്പ് നിരോധിച്ചതും ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ഇതിൻ്റെയെല്ലാം തുടർ പാരമ്പര്യം ഉൾക്കൊണ്ടുകൊണ്ടാണ് 1926 സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിക്കപ്പെട്ടത്. ആ സമസ്തയാകട്ടെ ഭീകരവാദത്തിനും തീവ്രവാദത്തിനുമെതിരെ വിട്ടുവീഴ്ചയില്ലാതെ നിലകൊണ്ടു. വിശ്വാസ സംബന്ധമായ പരിഷ്കരണങ്ങളിൽ പോലും പ്രകോപനരഹിതമായി മാത്രം പെരുമാറി. അതെല്ലാം നമ്മുടെ മതനിരപേക്ഷതയുടെ സംസ്കാരത്തെ വലിയൊരളവിൽ ശക്തിപ്പെടുത്തി. അതുകൊണ്ട് തന്നെ ഒരു നൂറ്റാണ്ട് പൂർത്തിയാക്കുന്ന വേളയിൽ സമസ്തക്ക് ഇതിൻ്റെ എല്ലാം കൂടെ സഞ്ചരിക്കുകയും നേതൃത്വം വഹിക്കുകയും ചെയ്ത ഒരു സംഘടന എന്ന നിലക്ക് അഭിമാനിക്കാൻ ഏറെയുണ്ട് എന്നാണ് വരുന്നത്. മതനിരപേക്ഷ ശക്തികൾക്കൊപ്പം നിന്നുകൊണ്ട് മാത്രമേ വർഗീയതയെ ചെറുക്കാൻ കഴിയൂവെന്നും വർഗീയതക്ക് വർഗീയതല്ല മറുപടി എന്നുമൊക്കെയുള്ള സമസ്ത നിലപാടുകൾക്ക് വർത്തമാനകാല സാമൂഹ്യ അന്തരീക്ഷത്തിൽ വലിയ പ്രസക്തിയാണ് ഉള്ളത്. നമ്മുടെ രാജ്യം അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നൊരു ഘട്ടമാണ്. ഇന്ത്യയുടെ ബഹുമത ഘടനയും ബഹുസ്വര സാംസ്കാരിക പൈതൃകവും തകർക്കാനുള്ള നീക്കങ്ങൾ ഇവിടെ നടക്കുന്നു എന്നത് ഗൗരവമായി കാണേണ്ടതുണ്ട്. ഒരു മതം, ഒരു ഭാഷ, ഒരു സംസ്കാരം, ഒരു ഭക്ഷണരീതി, ഒരു വസ്ത്രധാരണ സമ്പ്രദായം എന്ന നിലയിൽ ഇന്ത്യയെ അതിൻ്റെ വൈവിധ്യം തകർത്ത് ഏകശിലാരൂപത്തിൽ വാർത്തെടുക്കാനാണ് ശ്രമം നടക്കുന്നത്. എന്ത് വില കൊടുത്തും അത്തരം നീക്കങ്ങളെ ചെറുക്കേണ്ടതുണ്ട്. ഇന്ത്യയെപ്പോലെ ഒരു രാജ്യത്ത് മതനിരപേക്ഷത ശക്തിപ്പെടുത്തിക്കൊണ്ട് പോകാൻ കഴിയേണ്ടതാണ്. മതനിരപേക്ഷ പ്ലാറ്റ്ഫോമുകൾക്ക് വർഗീയതയെ ശക്തമായി നേരിടാൻ കഴിയുകയുള്ളൂ. അല്ലാതെയുള്ള ഏത് നീക്കവും വർഗീയതയെ വളർത്താൻ വഴിവെക്കുക മാത്രമേ ചെയ്യുകയുള്ളൂ. ഇവിടെ എല്ലാ വിഭാഗങ്ങളും, ന്യൂനപക്ഷ ജനവിഭാഗങ്ങളും, എല്ലാ മതപ്രത്യയശാസ്ത്ര വിഭാഗങ്ങളിൽ നിന്നുള്ള മതനിരപേക്ഷവാദികളും ഒരുമിച്ച് നിന്നുകൊണ്ട് വർഗീയതയെ ഫലപ്രദമായി പ്രതിരോധിക്കാൻ കഴിയേണ്ടതായിട്ടുണ്ട്.